പിള്ളേർ വരുത്തരുത്, ഇവിടെ വരരുത്, ആരും വരരുതെന്ന് ഞാൻ എന്നും പറയും. പിന്നെ കേൾക്കാത്തതിന് എൻ്റെ കുറ്റമൊന്നും നമുക്കറിയത്തില്ല.
മക്കൾക്ക് ഈ പരിപാടി ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നോ?
ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത്. ഞാൻ നേരം വെളുത്ത് പോയി നമ്മുടെ വയറ്റിപ്പഴപ്പിന് പോയി പത്തോ ഇരുന്നൂറോ നാനൂറോ ഉണ്ടാക്കി നമ്മുടെ കാര്യം നോക്കി വരും. അമ്മമാർക്ക് ഇതുണ്ടോയെന്ന് നമുക്കറിയത്തില്ലേ.
പിള്ളേർ സെറ്റാണ്. അവർ ഇരുപത്തഞ്ച് വയസ്സിനകത്തും ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് വയസ്സിനകത്ത്, ഇരുപത് വയസ്സിനകത്തുള്ള പിള്ളേരുകളാണ് വരുന്നത്. ഞാൻ തന്നെ ഒരു സംബന്ധിച്ചിടത്ത് പറഞ്ഞു, അമ്മച്ചി ചെറുക്കനെ ഇങ്ങനെ ഇരുത്താൻ പാടില്ല, ജോലിക്കല്ലെന്ന് പറഞ്ഞു. പറഞ്ഞ പക്ഷേ ഞാൻ വഴക്ക് അമ്മ ഈ അമ്മച്ചിട്ട് ഞാൻ വഴക്ക് പറയുകയും ചെയ്തു. കാര്യം
വിൽപ്പനയ്ക്കായി കഞ്ചാവ് പായ്ക്ക് ചെയ്യുന്നതിനിടയിൽ യുവാക്കൾ പോലീസ് പിടിയിൽ. പുനലൂർ വിളക്കുവട്ടം കല്ലാർ പന്ത്രണ്ട് ഏക്കറിലാണ് തോട്ടത്തിനുള്ളിലെ ആളൊഴിഞ്ഞ പ്രദേശത്തെ വീട്ടിൽ നിന്നും യുവാക്കൾ കഞ്ചാവുമായി പോലീസിന്റെ പിടിയിലായത്. കൊല്ലം റൂറൽ എസ് പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളെയും കഞ്ചാവും പിടികൂടിയത്. പന്ത്രണ്ട് ഏക്കർ ചരിവുള്ള വീട്ടിൽ സുജീഷ്, ഐലറ സ്വദേശി സൂരജ്, വിളക്കുവട്ടം സ്വദേശി നീതിഷ്, മൈലക്കൽ സ്വദേശി ഇന്ദ്രജിത്ത്, ഇളമ്പൽ കോട്ടവട്ടം സ്വദേശി അരുൺജിത്ത് എന്നിവരാണ് പിടിയിലായത്. കല്ലാർ പന്ത്രണ്ട് ഏക്കർ തോട്ടത്തിന് ഉൾവശത്തായി ആളൊഴിഞ്ഞ പ്രദേശത്ത് ഒരു വീട്ടിലാണ് യുവാക്കൾ തമ്പടിച്ചിരുന്നത്. വീടിന് മുകൾ വശവും താഴെയുമായി രണ്ട് നായ്ക്കളെ കാവൽ നിർത്തി അതിവിദഗ്ധമായാണ് യുവാക്കൾ ഇവിടെ തമ്പടിച്ചിരുന്നത്. വീട് പോലീസ് വളഞ്ഞപ്പോൾ യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. അതിസാഹസികമായി ഓടിച്ചിട്ടാണ് മൂന്ന് പ്രതികളെയും പിടികൂടിയത്. രണ്ടുപേരെ വീട്ടിനുള്ളിൽ വെച്ച് തന്നെ പിടികൂടി. അഞ്ചു പേരാണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. പിടിയിലാകുന്ന സമയത്ത് ഇവർ കഞ്ചാവ് പൊതികളിലാക്കി വിൽപ്പനയ്ക്ക് തയ്യാറാക്കുകയായിരുന്നു. അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അജികുമാർ സ്ഥലത്തെത്തി പ്രതികളുടെ ദേഹപരിശോധന നടത്തി. പ്രതികളുടെ പക്കൽ നിന്നും രണ്ടര കിലോ കഞ്ചാവാണ് പിടികൂടിയത്. ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗം കൊണ്ടുവന്ന് വീട്ടിലെത്തിച്ച് പൊതികളാക്കി വിപണനം ചെയ്യുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് പ്രാഥമിക നിഗമനം. മുൻപും ഇത്തരത്തിൽ അന്യസംസ്ഥാനത്ത് നിന്നും കഞ്ചാവ് ഇവർ എത്തിച്ച് വിപണനം നടത്തിയിട്ടുണ്ടെന്നും സംശയിക്കുന്നു. ഇരുചക്രവാഹനത്തിൽ യുവാക്കളുടെ വലിയ സംഘം ഇവിടെ കേന്ദ്രീകരിച്ച് സ്ഥിരം എത്തുന്നതായും പ്രദേശവാസികൾ പറഞ്ഞു.
Punalur Radhas, Chowk road, Punalur.
Lottery കച്ചവടം കഴിയേണ്ട ചിലപ്പോൾ ഒരു മണി, രണ്ട് മണി, ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനാദ്യം പള്ളി പള്ളി വിരിഞ്ഞിട്ട് എന്നെ കാത്തിരിക്കും. ഞാൻ അവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ചിലപ്പോൾ ഒരു ബൈക്ക് കാണും, ചിലപ്പോൾ രണ്ട് കാണും, ചിലപ്പോൾ മൂന്ന് കാണും, ചിലപ്പോൾ നാല് കാണും. പിള്ളേർ സെറ്റാണ്. അവർ ഇരുപത്തഞ്ച് വയസ്സിനകത്തും ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് വയസ്സിനകത്ത്, ഇരുപത് വയസ്സിനകത്തുള്ള പിള്ളേരുകളാണ് വരുന്നത്. ഞാൻ തന്നെ ഒരു സംബന്ധിച്ചിടത്ത് പറഞ്ഞു, അമ്മച്ചി ചെറുക്കനെ ഇങ്ങനെ ഇരുത്താൻ പാടില്ല, ജോലിക്കല്ലെന്ന് പറഞ്ഞു. പറഞ്ഞ പക്ഷേ ഞാൻ വഴക്ക് അമ്മ ഈ അമ്മച്ചിട്ട് ഞാൻ വഴക്ക് പറയുകയും ചെയ്തു. കാര്യം നമ്മളങ്ങനെ നമ്മളൊരു തള്ളയുടെ ഒരു ആയുള്ള വഴക്ക് പറയുകയും പറയാൻ പറ്റും പറയാൻ പറ്റും പക്ഷേ നമുക്ക് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങോട്ട് ഒരു
കഞ്ചാവ് ഉപയോഗത്തിനായും യുവാക്കൾ ഈ വീട് ഉപയോഗിച്ചിട്ടുണ്ട്. സുധീഷിന്റെ മുത്തശ്ശി അമ്മിണിയുടെ പേരിലുള്ളതാണ് വീട്. അമ്മിണിക്ക് ലോട്ടറി കച്ചവടമാണ്. മുത്തശ്ശി ലോട്ടറി കച്ചവടത്തിനായി പോകുന്ന സമയത്താണ് യുവാക്കൾ ഇവിടെ എത്തുന്നതും തമ്പടിക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതെന്നും പറയുന്നു.
പിള്ളേർ വരുത്തരുത്, ഇവിടെ വരരുത്, ആരും വരരുതെന്ന് ഞാൻ എന്നും പറയും. പിന്നെ കേൾക്കാത്തതിന് എൻ്റെ കുറ്റമൊന്നും നമുക്കറിയത്തില്ല.
മക്കൾക്ക് ഈ പരിപാടി ഉണ്ടെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നോ?
ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത്. ഞാൻ നേരം വെളുത്ത് പോയി നമ്മുടെ വയറ്റിപ്പഴപ്പിന് പോയി പത്തോ ഇരുന്നൂറോ നാനൂറോ ഉണ്ടാക്കി നമ്മുടെ കാര്യം നോക്കി വരും. അമ്മമാർക്ക് ഇതുണ്ടോയെന്ന് നമുക്കറിയത്തില്ലേ.
ഇപ്പോഴാന്ന് പറഞ്ഞത്.
ഇപ്പം ഞാൻ സാർമാരെന്നെ അവിടെ നിന്ന് വിളിച്ച് കൊണ്ടു വന്ന് അങ്ങനെയല്ലേ ഓടി വന്നത്.
ഉം. ഇവൻ്റെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യും?
തന്ത ഇവിടെ ഇല്ല.
ഉം. ഉം.
ഇവിടെ കുട്ടികൾ വേറെ വരാറുണ്ടോ ഇങ്ങനെ ഈ വീട്ടിൽ?
അപ്പം നാട്ടെ ഇന്നിരിക്കുന്ന കണ്ടില്ലേ, അതുപോലെ വരുമായിരിക്കും. ഞാൻ രാവിലെ പോയ ഉച്ചയ്ക്കേ ഇവിടെ വരത്തുള്ളൂ. രണ്ട് മണിയൊക്കെ അവൻ്റെ ടിക്കറ്റ് വിറ്റേ വരാൻ ഒക്കത്തുള്ളൂ.
ഇവരെയൊക്കെ മുമ്പ് അമ്മ കണ്ടിട്ടുണ്ടോ?
മുമ്പാരി ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ആ, രാവിലെയൊക്കെ ഇവിടെ ഇരിക്കും, ഉച്ചയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ പോയോ എന്തോന്നു എനിക്കറിയത്തില്ല.
നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ പോലീസ് പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News desk Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.